ഉണ്ടല്ലോ, എന്നാ മണമാന്നറിയോ?
ആർക്ക് കൊടുത്താലും അത് തിന്നണം.
സത്യം അൽസയ്ക്ക് ദൈവം ആ, നിങ്ങൾ തെറ്റ് ചെയ്ത പണിഷ്മെന്റ് തരുമെന്ന് അവർക്ക്.
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ ബട്ടർ ചിക്കനും ഫ്രൈഡ് റൈസും ഉണ്ടാക്കാൻ പോവുകയാണ്. ഇവിടെ നമ്മളിങ്ങനെ തൈ പീസ് വാങ്ങിയാണ് കറി വെക്കാറ്. കാരണം ഇതാകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ഈസിയാണ്. ചിക്കൻ നമ്മൾ കട്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി ഈസിയാണ്. പിന്നെ ഇവിടെ എല്ലാവർക്കും എല്ലുള്ള ചിക്കനാണ് ഇഷ്ടം. അപ്പോൾ തൈ പീസ് വാങ്ങുവാണെങ്കിൽ കൂടുതൽ എല്ലുള്ള ചിക്കൻ കിട്ടുന്നതുകൊണ്ട് ഞങ്ങൾ എല്ലുള്ള ചിക്കനാണ്, അതായത് തൈ പീസാണ് കൂടുതലും വാങ്ങാറ്.
ഈ തൈ പീസുള്ള ചിക്കൻ എന്ന് പറയുമ്പോൾ നമ്മളതിങ്ങനെ എടുത്ത്, അത് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മളപ്പം അതായത് ഇങ്ങനെ തൊലി പൊളിച്ചിട്ട് ഇതുണ്ട്, നമ്മൾ ഈ കിച്ചൺ ടവലില്ലേ, കിച്ചൺ ടിഷ്യൂ, അതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് പിടിച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്ലീനായിട്ട് കിട്ടും. അങ്ങനെയാണ് ഞങ്ങൾ ചിക്കന്റെ തൊലി കളയുന്നത്.
ഇവിടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ജീരകത്തിൻ്റെ പൊടി, പിന്നെ തൈര്, അതെല്ലാം കുറച്ച് ഗരം മസാല, അതെല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം ആണ് ചിക്കനിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തത്.
ഇത് ഞാൻ ഫ്രൈഡ് റൈസിനുള്ള ഒനിയൻ ഫ്രൈ ചെയ്ത് വെക്കുകയാണ്. ഇത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഫ്രൈ ചെയ്യുവാണ്. അത് നമ്മുടെ ബട്ടർ ചിക്കന് വേണ്ടിയിട്ടാണ്. അത് നല്ല രീതിയിൽ ബ്രൗൺ ഷെയ്ഡായി കഴിയുമ്പോഴത്തേക്കും അതിനകത്തോട്ട് ഒനിയൻ ഇട്ട് ഒനിയൻ ഫ്രൈ ചെയ്യും. ഒനിയൻ അങ്ങനെ ഫ്രൈ ചെയ്യുവല്ല, അത് ശരിക്കും ഒരു നല്ല രീതിയിലൊന്ന് വഴന്ന് വരണം. അപ്പോഴാണ് നമ്മൾ പിന്നെ അതിൻ്റെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. തക്കാളി, അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂ ഇടും. പിന്നെ കുറച്ച് മസാലകൾ, നമ്മൾ നേരത്തെ ചേർത്ത മസാലകൾ, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല പൗഡർ, പിന്നെ കുറച്ച് കാഷ്യൂ. അത് കാഷ്യൂ ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാഷ്യൂ അതിൽ ചേർക്കുന്നത്. നമ്മുടെ ഗ്രേവിക്ക് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാഷ്യൂ ചേർക്കുന്നത്. നമ്മുടെ മസാല എല്ലാം ചേർത്ത ശേഷം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ ചെറു തീയിൽ സിമ്മിലിട്ട് നമ്മളിതെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് ഇതാക്കിയെടുക്കണം. എല്ലാവരും ഇങ്ങനെ കണക്കളവുകൾ പറയുമെങ്കിലും എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ സ്പൂൺ ഇത്ര സ്പൂണ് ഇത്ര സ്പൂൺ ഇടണം എന്ന് പറയാനറിയില്ല. ഞാൻ എൻ്റെ ഒരു കണക്ക് വെച്ചാണ് എല്ലാ കറിക്കും ഇടുന്നത്. അതുകൊണ്ട് എത്ര അളവിലിടണം എന്ന് പറയാൻ എനിക്ക് ശരിക്ക് അറിയില്ല. കാരണം ഞാനിടുന്നത് കറക്റ്റ് ആയിരിക്കും. ഇവൻ ഉപ്പ് വരെ ഇട്ടാലും കൂടുതലൊന്നും ആവാറില്ല. നമുക്ക് ഏകദേശം ഒരു ഐഡിയ വെച്ചങ്ങ് ഇടുവാണ്. പക്ഷെ അതിന് ഒരിക്കലും ഫ്ലോപ്പ് ആവാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സ്പൂൺ കണക്ക് നോക്കാറുമില്ല. ഇത് നമ്മൾ ഞാൻ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് അരി വച്ചിരിക്കുകയാണ്. ഞാനിവിടെ ബസുമതി റൈസാണ് ഉപയോഗിക്കുന്നത്. ബസുമതിയുടെ സെല്ല റൈസാണ് ഞാൻ ചിലപ്പോഴൊക്കെ ഉപയോഗിക്കുന്നത്. കാരണം അതിന് നല്ല നീളമുള്ള അരിയാണ്. പിന്നെ അത് മാത്രമല്ല അത് ഒട്ടിപ്പിടിക്കില്ല, അരി സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിടക്കും. പിന്നെ ഇത് നമ്മൾ ഓൾറെഡി ഇത് നമ്മൾ വഴറ്റി മാറ്റി വെച്ചിരുന്ന മസാലയാണ്, തയ്യാറാക്കി വെച്ച മസാലയാണ്. അതിൻ്റെ ആ ചൂട് ആറിയ ശേഷം നമ്മളത് മിക്സിയിലിട്ട് നല്ല രീതിയിൽ അരച്ചെടുത്താണ്. അതിനുശേഷം നമ്മളത് പാത്രത്തിലേക്കിട്ട് നല്ല രീതിയിൽ അതൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ കൂടെ നമ്മൾ ക്രീമും ചേർക്കണം.
അപ്പോൾ ഇതാണ് ഫൈനൽ വ്യൂ. ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയപ്പം പാത്രം കുറച്ച് ചെറുതായിപ്പോയി, ഏകദേശം നിറഞ്ഞിട്ടുണ്ട് പാത്രത്തിൽ. പിന്നെ ഇപ്പോൾ കഴിക്കായതുകൊണ്ട് തന്നെ പാത്രത്തിൽ സ്പേസ് കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.